ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളൊക്കെ അധികം ഇഷ്ടപ്പെടാത്ത ഉപ്പുമാവും കറിയും വളരെ ഇഷ്ടത്തോടു കൂടി കഴിച്ചു പോകും കേട്ടോ. അത്രയും രുചിയിൽ നമ്മൾക്കിന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് മെനു ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാലോ. ഞാനിവിടെ ഇതാ ഒരു 1.5 ഗ്ലാസോളം വൻപയറാണ് കേട്ടോ. നമ്മൾ എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്ന പയറാണ്. ഇത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കായിട്ട് ഞാനിവിടെ ഇതാ സവാള എടുത്തിട്ടുണ്ട് 2 എണ്ണം, പച്ചമുളക്, ഒരു തക്കാളി, കറിവേപ്പില. ഇനി ഇതിലേക്ക് വേണ്ടത് 1 സ്പൂണോളം ഇഞ്ചി ചതച്ചതാണ് കേട്ടോ. ഇത്രയേ വേണ്ടുള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇതാ കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 1 സ്പൂണോളം ഇഞ്ചി അതിലിട്ട് കൊടുക്കണം. ഒന്ന് വഴന്ന് വരുമ്പോൾ തന്നെ ബാക്കിയുള്ള തക്കാളി, സവാള, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നന്നായിട്ടൊന്ന് വഴന്ന് വരുമോ, കളറ് മാറുമോ, അങ്ങനെ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇനി നമ്മളിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത്രയും വഴറ്റിയെടുത്തിട്ടുള്ളൂ കേട്ടോ. 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ, നിർബന്ധമില്ല. ഇത് രണ്ടും കൂടെ ഇട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഒത്തിരി മസാലകളൊന്നും ചേർക്കുന്നില്ല, എന്നാൽ നല്ല രുചിയുള്ളൊരു കറിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഞാനിവിടെ 1/2 സ്പൂണോളം ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല കളറാണ് കേട്ടോ. നമ്മൾ ഈ മുളക് പൊടി ചേർത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കളറിലിരിക്കുന്നത്. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും വഴന്നാൽ മതി കേട്ടോ. നമ്മുടെ ഈ മുളക് പൊടിയുടെ ഒന്നും കളറ് മാറരുത്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള 1.5 ഗ്ലാസോളം ഉണക്കപ്പയറെന്നൊക്കെ പറയും, നമ്മൾ തോരൻ ഉപയോഗിക്കുന്ന പയർ, വൻപയർ അങ്ങനെയെല്ലാം പറയും. ആ പയറും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ കുതിർത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പയറും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പയർ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് തോരൻ വെക്കാൻ മാത്രമല്ല, കറി വെക്കാനും നല്ല രുചിയുള്ളൊരു സാധനമാണ് കേട്ടോ വൻപയർ. ഇനി ഇതിലേക്ക് ഇതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് കറി ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് വേവിച്ചെടുക്കുകയും വേണം കേട്ടോ. നന്നായി വെന്ത് കിട്ടാനാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം നന്നായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ കുക്കറിൻ്റെ മൂടിയിട്ട് ഒരു 4 വിസിൽ വരുന്നവരെ വെക്കാം.
അപ്പോൾ വൻപയറിന് അത്യാവശ്യം നല്ല വേഗമുണ്ട് കേട്ടോ. ഒരു 4 വിസിൽ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിനി ഇതിനെ ഉപ്പുമാവ് ഉണ്ടാക്കാം. വെറൈറ്റി ഉപ്പുമാവാണ്. ഇതിനായിട്ട് പച്ചമുളക് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇഞ്ചി, കറിവേപ്പില, സവാള, ക്യാരറ്റ്, കോളിഫ്ലവർ, ബീൻസ് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ അളവിനനുസരിച്ചാണ്. പച്ചമുളക് മാത്രമാണ് ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് 1/4 കിലോനോളം റവയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്ര റവ വേണ്ടുള്ളൂ. നമ്മുടെ ആൾക്കനുസരിച്ച് നമ്മൾ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് ഞാൻ 4 പേർക്ക് കഴിക്കാനുള്ളൊരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ. കറിയും കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ക്വാണ്ടിറ്റി ഒന്ന് കുറച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് ഈ റവ ഒന്ന് വറുത്തെടുക്കണം. ഈ ഒരു രീതിയിൽ ഒട്ടും തന്നെ ഇതിൽ തീ കൂട്ടി വെക്കരുത്. നമ്മൾ കടായി ചൂടായി കഴിഞ്ഞാൽ കുറച്ച് വെക്കണം. ഇനി ഇതാ റവ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 1/2 സ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വന്ന ഈ ഒരു സമയത്ത് 1/2 സ്പൂണോളം സാമ്പാർ പരിപ്പാണ് ഞാനിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് ഇതൊക്കെ നല്ല രുചിയാണ് കേട്ടോ. കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും. ഇങ്ങനെ പയറൊക്കെ എത്ര വേണേലും നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു രീതിയിലൊക്കെ ഉപ്പുമാവും കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. കുറച്ചും കൂടെ നാടൻ ഭക്ഷണം എന്നുള്ള രീതിയിൽ ഹെൽത്തി ആയിരിക്കും ഇത് കുറച്ച് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചക്കറി എല്ലാം ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ്. വേറെ വേറെ ഇട്ട് കൊടുത്ത് സമയമൊന്നും പോക്കുന്നില്ല. എല്ലാം ഒരുമിച്ചിട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലാക്കി എല്ലാ പച്ചക്കറിയും ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പച്ചക്കറിയുടെ ഒക്കെ ഒരു പച്ചമണം ഒന്ന് മാറി വരണം കേട്ടോ. ബീൻസിനൊക്കെ ശരിക്കും നല്ലൊരു പച്ചമണമാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു 3/4 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് ജസ്റ്റ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം കോളിഫ്ലവറൊക്കെ കഴിയണതും ഇതിലിട്ട് കൊടുക്കണം. മാക്സിമം ഇതിൽ കിട്ടുന്ന പച്ചക്കറികളൊക്കെ അരിഞ്ഞ് ചേർക്കുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും നമ്മളൊരു ഗ്ലാസ് കണക്കിന് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ 2 ഗ്ലാസ്, ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് എന്നുള്ള കണക്കിൽ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. റവ എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അതിനാവശ്യം 1/4 കിലോനോളാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഈ ബൗളിൽ അളന്നെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. സാധാരണ ഒന്ന് തിളച്ച് വരുന്ന പോലെയല്ല, ഈ പച്ചക്കറികളൊക്കെ ഒന്ന് കോളിഫ്ലവറൊക്കെ നമ്മൾ കുറച്ച് വലുതായിട്ട് ഇട്ടുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതാ പെട്ടെന്ന് തന്നെ തിള വന്നിട്ടുണ്ട്.
ഇതാ ഈ ഒരു സമയത്തൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കോളിഫ്ലവർ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് വേകാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിൽ ഉപ്പ് ഒന്ന് നോക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇത് കോളിഫ്ലവറും ബീൻസൊക്കെ ശരിക്കും വെന്ത് കഴിഞ്ഞാലാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് കുട്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒന്ന് വേവിക്കും, നന്നായിട്ടൊന്ന് വേവിക്കും. അപ്പോൾ അതാ വീണ്ടും ഒന്ന് നല്ലോണം അടച്ച് വെച്ച് തിള വന്നിട്ടുണ്ട് കേട്ടോ. ഈ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ ഇനി ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ രുചിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ റവ ഇട്ടതിന് ശേഷം ഒരുപാട് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് ഇങ്ങനെയൊന്നും ചെയ്യണ്ട. ഇതിപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് വീഡിയോസ് ഇതുപോലെ ഇട്ടിട്ടുണ്ട്, ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റെസിപ്പി പല രീതിയിൽ. അപ്പോൾ അതാ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതാ ഇത്രേ വേണ്ടുള്ളൂ. തീ നല്ലോണം കുറച്ച് വെച്ച് അടച്ച് വെച്ചാൽ മതി. ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞ് ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇതാ ഈ ഒരു രീതിയിലാണ് ഇരിക്കുക കേട്ടോ. തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് റവയൊക്കെ ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. സൈഡിലൊക്കെ കണ്ടില്ലേ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ ഉണ്ടാക്കി നോക്കിയാൽ നല്ല രുചിയായിരിക്കും കേട്ടോ ഉപ്പുമാവിന്. നമ്മളിത് അടച്ച് വെക്കുമ്പോഴാണ് ശരിക്കും ഈ ഒരു റവ നന്നായിട്ട് വെന്ത് വരുന്നത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഒന്നും കൂടെ ഇത് ചൂടാറും തോറും ഇതിങ്ങനെ നന്നായിട്ട് വിട്ട് വരും കേട്ടോ. അതാ ഈ ഒരു രീതിയിലാണ് ഞാൻ മിക്കവാറും റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. നല്ല രുചിയുമാണ് കേട്ടോ കഴിക്കാൻ. ഇതിൻ്റെ കൂടെ കറിയും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും, എല്ലാവരും കഴിക്കും. അപ്പോൾ നമ്മുടെ റവ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് റെഡി ആകുമ്പോഴത്തേനും നമ്മുടെ പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് അരപ്പ് വേണം കേട്ടോ. ഞാനിവിടെ അരമുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ മിക്സിയുടെ പൊടിക്കുന്ന ജാറാണ് എടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കണം. വേറെ ഒന്നും തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നല്ലോണം അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അരപ്പ് റെഡിയാണ്. ഞാൻ കുക്കർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഞാനിവിടെ 4 വിസിലൊക്കെ പോയതിന് ശേഷം കുക്കർ ഓഫ് ചെയ്തിട്ട് അന്ന് ചൂടാറിയ ശേഷം ഇതാ നല്ല വൻപയറൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഉടച്ച് കളയരുത് കേട്ടോ. നല്ല രുചിയാണ്, ഉള്ളിൽ നല്ല ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കും. ഈ വൻപയർ അത്യാവശ്യം നന്നായിട്ട് കുക്കായാലും ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ കഴിക്കാൻ. ഏറ്റവും രുചിയുള്ള ഒരു പയറ് വർഗ്ഗമാണ് വൻപയർ. ഇനി സ്റ്റൗ ഒന്നും കൂടെ ഓണാക്കിയതിന് ശേഷം നമ്മളിതാ പയർ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണേ. മിക്സി ഒന്ന് ചുഴറ്റിയെടുത്തതിന് ശേഷം 1.5 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറി കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കേണ്ടത് കേട്ടോ. തേങ്ങ അരച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് കട്ടിയായി പോവും. നമ്മുടെ പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരുപാട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഉടഞ്ഞു വരും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇളക്കിയെടുക്കേണ്ടത് കേട്ടോ. ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് ഒന്ന് തിള വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒത്തിരി ഇങ്ങനെ തിളച്ച് നമ്മുടെ തേങ്ങ ഒന്നിങ്ങനെ പിരിഞ്ഞ് പോകരുത് കേട്ടോ. തേങ്ങ അരച്ചതിന് ശേഷം ഒന്ന് തിള വരുന്നവരെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ചെറുതായിട്ടൊക്കെ തിള വരുന്നുണ്ട്. അധികം ലൂസും അല്ല അധികം ടൈറ്റും അല്ലാത്ത രീതിയിലുള്ള കറി, വൻപയർ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മസാലയൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ വെള്ളം ചേർത്തുകൊണ്ട് തന്നെ അര സ്പൂൺ ഉപ്പും കൂടെ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുത്താൽ മതി. പയർ നല്ലോണം വെന്തിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഒരു സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറിയ ശേഷം ഇനി ഇതാ ഉപ്പുമാവ് ഞാൻ ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് കേട്ടോ കറിയും ഉപ്പുമാവും കൂടെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാറ് ഈ ഒരു രീതിയിലാണ്. പിന്നെ അതുപോലെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ ഇനി ഇതിലിതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച അടിപൊളി രുചിയുള്ള കറിയാണ് കേട്ടോ. തനി നാടൻ രീതിയിലാണ്. ഇതിൽ വേറെ മസാലയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല രുചിക്കായിട്ടും മണത്തിനായിട്ടൊന്നും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല രുചിയാണ് കേട്ടോ. കുറച്ചുകൂടെ ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ ഇനി മുതൽ ഉപ്പുമാവ് ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന രുചിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.